എല്ലാവർക്കും നമസ്കാരം. ഫ്രീ ഇന്റർവ്യൂ ക്ലാസ് ആരംഭിക്കുന്നു. ഏതൊക്കെ പോസ്റ്റാണ്? കേരള വാട്ടർ അതോറിറ്റിയിലേക്കുള്ള sanitary chemistry, Kerala state planning ബോർഡിലേക്കുള്ള research assistant, ഈ രണ്ട് പോസ്റ്റിലേക്കുള്ള ഇന്റർവ്യൂ ക്ലാസ്സുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്റർവ്യൂ ഡേറ്റ് ഒന്നും ആയിട്ടില്ല. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തു, ഷോർട്ട് ലിസ്റ്റ് വന്നു. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്ന നമ്മുടെ കുറേ കുട്ടികളുണ്ടായിരുന്നു. ഇവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടി നമ്മൾ എന്താണ് സൗജന്യ ഇന്റർവ്യൂ ക്ലാസ് ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യത്തെ കുറച്ച് ക്ലാസ് രണ്ട് പേർക്കും, സാനിറ്ററി കെമിസ്ട്രി സ്റ്റുഡൻസിനും റിസർച്ച് സ്റ്റുഡൻസും ഒരുമിച്ചായിരിക്കും. കാര്യം എന്താ, ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ അത് സബ്ജക്ട് എക്സ്പേർട്ട് കൃത്യമായിട്ട് അത് പറഞ്ഞു തരും. ഇന്റർവ്യൂ എടുക്കുന്ന സാർ എല്ലാവർക്കും അറിയാം. ആ സാർ കൃത്യമായിട്ട് അത് പറഞ്ഞു തരും. ശേഷം ഓരോന്നിനും സബ്ജക്ട് എക്സ്പേർട്ടുകൾ, ഇപ്പം സാനിറ്ററി കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്ട്രി, റിസർച്ച് അസിസ്റ്റന്റ് ആണെങ്കിൽ ആ ജോലി ചെയ്തവർ, അങ്ങനെ വേണം കാണാൻ. അതായത് ക്വാളിഫിക്കേഷൻ മാത്രമല്ല നോക്കേണ്ടത്, ആ ജോലി ചെയ്തവർ അവർക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരും, ഞങ്ങൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഇന്റർവ്യൂ ക്ലാസ് ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർവ്യൂ ക്ലാസ്സിൽ പങ്കെടുക്കാൻ സാധിക്കും. Okay, thank you.